നിങ്ങൾക്കറിയാമോ ന്യൂയോർക്കിൽ ഭാഗ്യം തരുന്ന ഒരു കാളയുണ്ടെന്നുള്ള വിവരം? എന്നാൽ അങ്ങനെ ഒരെണ്ണം ഉണ്ട്, ഞാൻ പോയി കണ്ടു കേട്ടോ. എൻ്റെ ബ്രദർ ഒരു കാളയെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ ടോം എന്താ എടുത്തെന്നറിയാമോ? ആ കാളയുടെ അടുത്ത് കൊണ്ട് വണ്ടി നിർത്തിയിട്ട് എന്നെ അങ്ങോട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് കാളയെ കണ്ടിട്ട് വരാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ വിചിത്ര കാളയെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങി. അവിടെ ഒരു ലെവൻ ഫീറ്റ് പൊക്കത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് കിലോ തൂക്കം വരുന്ന ഒരു പടുകൂറ്റൻ kaala. അതോ ആ kaala തലയൽപ്പം താഴ്ത്തി മൂക്ക് വിടർത്തി വാലും പൊക്കി കുത്താൻ ഭാഗത്ത് നിൽക്കുന്ന കൊമ്പുകളുമായി പാഞ്ഞു വരുന്ന പോലത്തെ ഒരു പോസിൽ നിൽക്കുന്ന ഒരു ഒരു കാളക്കൂറ്റൻ. വാവ്! അപ്പോൾ ഇതിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സ്റ്റോക്ക് മാർക്കറ്റ് തകർന്നു വീണപ്പോൾ അമേരിക്കൻ ജനത മുഴുവനും ഡിപ്രസ് ആയിപ്പോയി. അമേരിക്കക്കാരെ വീണ്ടും എനർജറ്റൈസ് ചെയ്യാൻ വേണ്ടി ഒരു ഇറ്റാലിയൻ ശില്പി ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ മുൻപിൽ കൊണ്ടുവന്നിട്ട കാളയാണിത്. ഇപ്പൊ ഇത് വാൾസ്ട്രീറ്റിലെ ഐക്കണായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഈ കാളയെ chargingbull എന്നും പറയും. അങ്ങനെ ഈ kaala ഫിനാൻഷ്യൽ പ്രോസ്പെരിറ്റി കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കുന്നത്. അതിൻ്റെ രസം എന്താണെന്ന് വെച്ചെന്നാൽ ഈ മൂരിക്കുട്ടനെ ഒന്ന് തൊടാനും അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനും നിൽക്കുന്ന ആളുകളെ കണ്ടോ? എന്നാ വലിയ ക്യൂ ആണെന്ന് നോക്കിക്കേ. ഈ കാളയുടെ മുമ്പിലും പുറകിലും നിന്ന് ആളുകൾ ഫോട്ടോ എടുക്കുകയാണ്. ഇവരുടെ വിശ്വാസം എന്താണെന്ന് വെച്ചെന്നാൽ ഈ കാളയെ ഒന്ന് തൊട്ടാൽ, പ്രത്യേകിച്ച് പിൻഭാഗത്ത് തൊട്ടാൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവുമെന്നാണ്. എൻ്റെ പൊന്നെ, ആ കാളയുടെ പിൻഭാഗത്ത് തൊടാനായിട്ടുള്ള ആളുകളുടെ ക്രേസ് കണ്ടിട്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി. എനിവേ, ഈ കാളയുടെ ശില്പം അവിടെ വെച്ചതിന് ശേഷം സ്റ്റോക്ക് എക്സ്ചേഞ്ച് അങ്ങ് കുതിച്ചു കയറി. ഇതെനിക്കൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പ്രോസ്പെരിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഈ ബുള്ളിനെ ഒന്ന് വന്ന് തൊടാവുന്നതാണേ. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടും.